മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
Wayanad Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അച്ചു ഉമ്മൻ പര്യടനം നടത്തി. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പര്യടനം നടത്തിയത്.
ഇത്തവണ നമ്മളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെ ആത്മാവിനെ തന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയാണെന്നും പത്ത് വർഷം കൊണ്ട് ജനാധിപത്യ മൂല്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയ മോദി സർക്കാരിനെ താഴെയിറക്കുവാൻ വേണ്ടിയാണെന്നും അച്ചു ഉമ്മൻ പറഞ്ഞു. അഴിമതി തുടച്ചു നീക്കുമെന്നും വെളിയിലുള്ള കള്ളപ്പണം മുഴുവൻ കൊണ്ടുവരുമെന്നും പറഞ്ഞ മോദി സർക്കാർ പിന്നെ അങ്ങോട്ട് എങ്ങനെ അഴിമതി നടത്താമെന്നുള്ള ഗവേഷണം നടത്തുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി എം സീതിക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ Ravi, K P C C അംഗം എൻ എ കരീം, അഷ്റഫ് മുണ്ടശ്ശേരി, അമീർ പറ്റമൽ, രാഹുൽ തേൾപ്പാറ, സുരേഷ് കുമാർ കളരിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആണ് ഇന്ത്യ മുന്നണിയുടെ ജനാധിപത്യ സർക്കാർ, രാഹുൽ ഗാന്ധി നയിക്കുന്ന ജനാധിപത്യ സർക്കാർ. ഇവിടെ കേരളത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ജനവിരുദ്ധ സർക്കാരിന്റെ അടിയിൽ വളരെയധികം കഷ്ടപ്പെടുന്ന ജനങ്ങളാണ് നിങ്ങൾ. ഇവിടെ നമ്മുടെ സംസ്ഥാനം കടക്കണിയിലാണ്. ശമ്പളമില്ല, പെൻഷനില്ല. ഈ സർക്കാരിന്റെ ധൂർത്തിനും ആഡംബരത്തിനും ഒരു കുറവുമില്ല. നമ്മുടെ ക്രമസമാധാനം ആകെ തകർന്നിരിക്കുകയല്ലേ? ഇപ്പോൾ പാനൂരിൽ അവർ ബോംബുണ്ടാക്കുകയാണ്. കയ്യിലിരുന്ന് ബോംബ് പൊട്ടിയത് കൊണ്ട് നമുക്ക് മനസ്സിലായി അവർ ബോംബുണ്ടാക്കുകയാണെന്ന്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിങ്ങൾ കൃപേഷിനെയും ശരത് ലാലിനെയും കൊന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആരെ കൊല്ലുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ബോംബുണ്ടാക്കിയതെന്ന് നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റൂ. അവിടെയുള്ള ഒരു സ്ഥാനാർത്ഥി, ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി, ഒരു വനിതാ സ്ഥാനാർത്ഥി കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു നിന്ന് വികാരധീനയായി പറഞ്ഞു, ഒരു പ്രത്യേകതരം സൈബർ അറ്റാക്ക് എനിക്ക് നേരെ നടക്കുന്നുവെന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് മാറ്റി പറഞ്ഞു. ഇന്നലെ രാവിലെ അവരുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞു അത് ഉണ്ടെന്ന്. ഇവർക്ക് തന്നെ നിശ്ചയമില്ലാത്ത ഒരു സൈബർ അറ്റാക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ ജനങ്ങളുടെ മുന്നിൽ വന്ന് പൊട്ടിക്കരയുകയാണ്. എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഇവിടെ ഈ നിങ്ങൾ നാടകം കളിക്കുന്ന ഈ കേരളത്തിൽ യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു പാവം മനുഷ്യനെ ഇല്ലാ കഥകൾ പറഞ്ഞ് കല്ലുവെച്ച നുണകൾ കൊണ്ട് ആരും കേട്ടാൽ അറപ്പുളവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു സൈബർ ലോകം മുഴുവൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു വേട്ട മൃഗത്തെ പോലെ വേട്ടയാടിയ ഒരു പാവം മനുഷ്യൻ, പേര് ഉമ്മൻചാണ്ടി.
അദ്ദേഹം ഈ ക്രൂരതകൾ മുഴുവൻ ഏറ്റുവാങ്ങുമ്പോഴും ജനങ്ങൾക്കിടയിലായിരുന്നു. ഊണും ഉറക്കവും ആരോഗ്യവും മറന്ന് ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ആ മനുഷ്യനോട് ചെയ്ത നെറുകേട് കേരള സമൂഹം മറന്നിട്ടില്ല, മറക്കുകയുമില്ല. അതുകൊണ്ട് പരാജയ ഭീതിയിൽ നിങ്ങൾ ഇവിടെ വന്ന് മുതലക്കണ്ണീരൊഴുക്കി കഴിഞ്ഞാൽ കേരള ജനത ഇന്നും വിശ്വസിക്കുകയില്ല. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണമേ എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ്. ഈ വയനാട് മണ്ഡലം വളരെ ഭാഗ്യം ചെന്നൊരു മണ്ഡലമാണ്. ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് ഈ വയനാട്. കാരണം ഇന്ത്യയുടെ പ്രതീക്ഷ, ഇന്ത്യ നാളെ ഒരു നല്ല നാളെയിലേക്ക് പോകും എന്ന് നമുക്കുള്ള ഏക പ്രതീക്ഷ രാഹുൽ ഗാന്ധിക്കാണ് നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ ഇവിടുന്ന് വിജയിപ്പിച്ച് ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.